ഹലോ, ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് മത്തി വെച്ചിട്ടുള്ള ഒരു വെറൈറ്റി റെസിപ്പിയാണ് കേട്ടോ.
വളരെ എളുപ്പത്തിലും അതുപോലെ തന്നെ പുളിയും എരിവും ഉപ്പും ഒക്കെ കൂടെ കൂടിയിട്ടുള്ളൊരു നല്ല ടേസ്റ്റോട് കൂടിയിട്ട് നമുക്ക് ചോറ് വേറെ കറികളൊന്നും ഇല്ലാതെ കൊണ്ട് ചോറുണ്ണാൻ പറ്റിയ അടിപൊളി ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കാനുള്ള ഞാൻ കാണിച്ചു തരാം, വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ ദാ ഒരു 1/2 കിലോ മത്തിയോളം ഇടത്തരം വലിപ്പമുള്ള 1/2 കിലോ മത്തി ഞാൻ നല്ലപോലെ വൃത്തിയാക്കി വെട്ടി തേച്ച് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്. അപ്പം നമ്മൾ ഉപ്പിടുമ്പോൾ കുറച്ച് മുന്നേറി നിന്നോട്ടോ കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടിയാണ്. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ തന്നെ നമുക്കൊന്ന് മിക്സ് ആക്കി എടുക്കണം. അപ്പോൾ ഈ കൂടെ മുളക് പൊടി വേറെ ഇട്ട് കൊടുക്കുന്നില്ല, കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ ഈ മീൻ ഞാൻ വരഞ്ഞിട്ട് കൊടുത്തിട്ടൊന്നുമില്ല, അല്ലാതെ കൊണ്ട് തന്നെയാണ് മുഴുത്തോട് കൂടി തന്നെയാണ് ചെയ്യുന്നത്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് വാളംപുളിയാണ്. അപ്പോൾ വാളംപുളി ഇതാ ഒരു നാരങ്ങ വലുപ്പത്തിൽ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ല ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. പെട്ടെന്നൊന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി ഒരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് ഇതാ ഇപ്പം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് നല്ല നാടൻ വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഏറ്റവും ബെറ്റർ നാടൻ വെളിച്ചെണ്ണയാണ്. അതുകൊണ്ട് വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി നിങ്ങൾക്ക് അതല്ല വെളിച്ചെണ്ണയുടെ ടേസ്റ്റ് ഇഷ്ടമല്ല എങ്കിൽ വേറെ ഏതെങ്കിലും ഓയിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഓയിൽ ഉപയോഗിക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ നിറയെ കറിവേപ്പില ഒന്ന് വിതറി വെക്കുക. അതിനുശേഷം നമ്മൾ ആ മീൻ എടുത്ത് ഓരോന്നായിട്ട് നല്ലപോലെ അടുക്കി ഒന്ന് വെച്ച് കൊടുക്കുക. ഇപ്പോൾ ഇത് 1/2 കിലോ മീനേ ഉള്ളെങ്കിൽ ചെറിയ മീനുകളായതുകൊണ്ട് നല്ലപോലെ തന്നെ നല്ല തിക്കായിട്ട് തന്നെ ഞാൻ അടുക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഒരു ലെയറായിട്ട് തന്നെ അടുക്കി വെക്കാൻ ശ്രമിക്കുക. ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ട് കയറ്റി വെക്കാതിരിക്കുകയായിരിക്കും നല്ലത് കേട്ടോ. ഇനി നമുക്ക് ഇവിടെ മാറ്റി വെച്ചിരുന്ന ആ പുളിയും കൂടെ ഒന്ന് പിഴിഞ്ഞ് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതിവിടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇപ്പം ഞാൻ ആ മീൻ നമ്മൾ ഇളക്കിയെടുത്ത പാത്രം ഉണ്ടല്ലോ, അതിനകത്തുണ്ടായിരുന്ന ആ കുറച്ച് കുരുമുളകിൻ്റെ ഒക്കെ കൂടെ കൂടി അങ്ങോട്ട് അതിൻ്റെ മുകളിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇത് നല്ലപോലെ ഒന്ന് മൂടി വെച്ചിട്ട് ഒരു 1-2 വിസിൽ അടുപ്പിക്കണം. അപ്പോൾ നിങ്ങളുടെ കുക്കറിൻ്റെ ഇതനുസരിച്ച് വേണം കേട്ടോ ചെയ്യാനായിട്ട്. ഇപ്പോൾ എനിക്കിവിടെ 2 വിസിലടുപ്പിച്ചപ്പോൾ ഇത് പാകത്തിനായി വന്നിട്ടുണ്ട്. ഒരുപാട് അങ്ങ് വെന്ത് കുഴഞ്ഞു പോകരുത്, അത് ശ്രദ്ധിക്കുക. ഈ 2 വിസിൽ തന്നെ പാകത്തിന് മതി. ഇതാ ഇപ്പോൾ ഇത് നല്ലപോലെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പാകത്തിനായി വന്നിട്ടുണ്ട്. വെന്ത് കുഴഞ്ഞൊന്നും പോയിട്ടില്ല, കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. സത്യം പറയാലോ, ഇതിൻ്റെ ഈ മീനിനേക്കാളും ടേസ്റ്റാണ് കേട്ടോ ഇതിൻ്റെ ഈ ഗ്രേവിക്ക്, ഈ ചാറിന് നല്ല ടേസ്റ്റാണ്. ആ പുളിയും അതുപോലെ കറിവേപ്പിലയുടെ ടേസ്റ്റും കുരുമുളകൊക്കെ കൂടിയിട്ട് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഒരു തവണയെങ്കിലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ഇത് ഉണ്ടാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളും അതിൻ്റെ അളവുകളും ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.